ഹലോ ഫ്രണ്ട്സ്, ഞാൻ ദാ ഷബനാത്തിന്റെ പരിപാടിക്ക് പോവാണ് കേട്ടോ. ഷബ്നാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ശലഭങ്ങളും ചങ്ങാതിക്കൂട്ടവും എന്നുള്ള ഇതിൽ പരിപാടി നടത്താറുണ്ട് കേട്ടോ. അപ്പം അവിടെ കുറേ പേര് വന്നിട്ടുണ്ടായിന്. അപ്പം ഇന്ന് അടിപൊളി പരിപാടികളൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. രാവിലെ തൊട്ട് പരിപാടി തുടങ്ങിയാണ്. പക്ഷേ ഫൈസുവിന്റെ സ്കൂളിൽ മീറ്റിംഗ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല ഇനി. അപ്പോൾ ഞാനിതാ ഒരു ഉച്ച കഴിഞ്ഞിന് കേട്ടോ പോകുമ്പോൾ. അപ്പം അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഉണ്ടായിട്ടോ. അപ്പം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടായിട്ട് പോകണതാണ് കേട്ടോ. അപ്പം ഇവരെ ഇടയിലൊക്കെ ഒന്ന് കഴിയുമ്പോൾ നല്ല ഇത്രയും നേരം സന്തോഷമാവും കേട്ടോ നമുക്ക് മനസ്സിന്. അപ്പം നിങ്ങളെ ഞാൻ ഇതിലേക്ക് കൂട്ടാണ് കേട്ടോ.
ഞാൻ വന്ന് ഇടങ്ങേറുണ്ടാക്കിയെന്നുള്ളത് എനിക്കറിയാം. എന്നാലും വേണ്ടില്ല, കലാപരിപാടി പാട്ടൊക്കെ നടക്കുന്ന സമയമല്ലേ. ഷെബിനെ പല സമയങ്ങളിലും ഇവിടെ നടക്കുന്ന പല പരിപാടികളിലും വരാനും പങ്കെടുക്കാനും ഒക്കെ പറയാറുണ്ടെങ്കിലും ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന പല പരിപാടികളും ടൂറിനൊക്കെ പോകാറില്ലേ പലരും? എല്ലാവരും പോകാറുണ്ടല്ലേ? അതിനെ കുറിച്ച് ഞാൻ
വടക്കിട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ പരിപ്പോ തിരിപ്പോ കോതല മംഗല പരിപ്പോ പന്ത്രണ്ടാനേ.
ഹലോ.
പരിപാടി ഇങ്ങനെ ഉഷാറാക്കിയിട്ട് വൈകുന്നേരം എല്ലാവരും പായസം കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
Okay, thank you, thank you very much.
നമ്മുടെ ലീക്ക് ബിരാൻ എന്ന കഥാപാത്രത്തെ ആർക്കും അറിയാത്തതില്ലേ? അപ്പം നമ്മുടെ സ്വന്തം സിദ്ധി കൊടിയത്തൂർ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം സാറ് അടിപൊളിയാക്കി തന്നെ സംസാരങ്ങളും കാര്യങ്ങളും കുറച്ച് കുറച്ച് നേരം ഉള്ളത് അടിപൊളിയാക്കി തന്നിട്ടോ. ഇനിയും പുതിയ പരിപാടികൾക്കൊക്കെ വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ അതാ കുറേ പാട്ടും അടിപൊളി പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഈ പരിപാടി അടിപൊളിയായിന്. ഉള്ള നേരം ഉള്ളത് നല്ല അടിപൊളിയായിട്ടോ. അപ്പം ഇവരെ ഇടയിൽ കഴിയുമ്പോൾ അടിപൊളിയാണ്, നമുക്ക് വേറെ ഒരു ചിന്തയും ഉണ്ടാവില്ല, ഫുൾ വൈബിലായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കഴിയുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ടാറ്റാ.